വളരെയധികം വർഷങ്ങൾക്ക് മുൻപ്, ഒരുപാട് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുൻപ്, തൊള്ളായിരം വർഷത്തോളം ജീവിച്ച ഒരു സാത്വികനായിട്ടുള്ള പരമസാധുവായിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം ദൈവത്തോട് കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും സദാസമയവും ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടും ദൈവത്തെ ആരാധിച്ചുകൊണ്ടും അദ്ദേഹം ദൈവത്തിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം കൂടുതൽ കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മലമുകളിൽ ഒരു കുടിൽ കെട്ടി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുകയും ആ മലമുകളിലേക്ക് പോവുകയും അവിടെ കുടിൽ കെട്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയും ദൈവത്തിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു അവസരത്തിൽ ഇത് കണ്ടിട്ട് ഹാലിളകിയ ദേഷ്യത്തോടെ ഒരുപാട് ക്രോധത്തോടെ നിൽക്കുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അതാണ് പിശാച്. പിശാചിന് സ്വാഭാവികമായിട്ടും നല്ല മനുഷ്യന്മാരെ എങ്ങനെ വഴിപിഴപ്പിക്കാം എന്നുള്ള ചിന്തയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ പിശാച് എന്ത് തീരുമാനിച്ചു? എങ്ങനെയെങ്കിലും ഈ ഒരു നല്ല മനുഷ്യനെ വഴിപിഴപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയിലായി പിശാച്. അങ്ങനെ പിശാച് എന്ത് ചെയ്തു? തൻ്റെ ചിന്തകളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പിശാച് ഒരു തീരുമാനത്തിലെത്തി. ഇയാളെ വഴിപിഴപ്പിക്കാൻ ഇയാളെപ്പോലെ തന്നെ ഒരു രൂപത്തിൽ വരിക എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. കാരണം ഇയാൾ അത്രത്തോളം ദൈവത്തിലേക്ക് അടുത്തൊരു മനുഷ്യനാണ്. അപ്പം ഇയാൾ ഇനി ചിന്തിക്കണമെങ്കിൽ, മറ്റൊരു രീതിയിലേക്ക് ചിന്തിക്കണമെങ്കിൽ അയാളേക്കാൾ കൂടുതലായിട്ട് ഉയർന്ന ചിന്തയുള്ള ഒരാളുണ്ടെങ്കിൽ അയാളിൽ നിന്നാണ് ഇയാൾ ഈ ഒരു സാത്വികനായിട്ടുള്ള മനുഷ്യൻ അഭിപ്രായം തേടുക. അതുകൊണ്ട് തന്നെ ഇയാളേക്കാൾ, ഈ സാത്വികനായിട്ടുള്ള മനുഷ്യനേക്കാൾ ഒരു നല്ല മനുഷ്യനായിട്ട് അവിടെ നിൽക്കുക, അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ള ചിന്തയിൽ പിശാചെത്തി. അങ്ങനെ പിശാച് ഈ നല്ല സാത്വികനായിട്ടുള്ള മനുഷ്യനെ പോലെ നല്ലൊരു പണ്ഡിതൻ്റെ രൂപത്തിൽ ഈ പിശാച് വരികയാണ്. അങ്ങനെ പിശാച് എന്ത് ചെയ്തു? ഇയാളടുത്ത് തന്നെ കുടില് കെട്ടി, ഇയാൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ട് കുടില് കെട്ടി പിശാച് അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പിശാച് പ്രാർത്ഥനാ നിരതനായിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല ആകാര സൗഷ്ഠവമുള്ള നല്ല രൂപഭംഗിയുള്ള രീതിയിലാണ് പിശാച് ആൾമാറാട്ടം നടത്തി വന്നിട്ടുള്ളത്. ഈ പണ്ഡിതനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പ്രാർത്ഥനാ നിരതനായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പണ്ഡിതൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് പണ്ഡിതൻ്റെ എല്ലാ പ്രാഥമിക കർമ്മങ്ങളും കുളിയും മറ്റുള്ള മലമൂത്ര വിസർജനവും അത് പിന്നെ ശുചീകരിക്കുന്ന പ്രവർത്തികളൊക്കെ ഈ പണ്ഡിതൻ ചെയ്യുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒക്കെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പ്രാർത്ഥനകളിലേക്ക് മുഴുകുന്നത്. എന്നാൽ ഈ പണ്ഡിതൻ നോക്കുമ്പോൾ അപ്പുറത്ത് പിശാച് ചെയ്യുന്നത് എന്താണ്? പണ്ഡിത രൂപത്തിലുള്ള പിശാച് ചെയ്യുന്നത് അയാളൊന്നും ചെയ്യുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, കുളിക്കുന്നില്ല, അയാൾ പ്രാഥമിക കർമ്മങ്ങൾ നടത്തുന്നില്ല, മലമൂത്ര വിസർജനം പോലത്തെ കാര്യങ്ങളൊന്നും അയാളിൽ നിന്നുണ്ടാവുന്നില്ല. അപ്പം എന്നേക്കാൾ അടുത്തൊരു പണ്ഡിതനാണോ അപ്പുറത്തുള്ള വ്യക്തി, നല്ലൊരു മഹാനായ വ്യക്തിയാണോ എന്നുള്ള ചിന്ത ഈ മഹാസാധുവായ മനുഷ്യനുണ്ടാവുകയാണ്. അപ്പം ഇയാൾ ചിന്തിക്കുകയാണ്, എന്താണ് ഇത്രമാത്രം ഇദ്ദേഹത്തിന് സൗകര്യങ്ങൾ ദൈവം ചെയ്തു കൊടുക്കാൻ കാരണം? പടച്ചോൻ എന്തുകൊണ്ടാണ് അയാൾക്ക് ഇത്രമാത്രം ഭക്ഷണം വേണ്ട, കുളി വേണ്ട, നന വേണ്ട, ഒന്നും വേണ്ട, അത്രമാത്രം സൗകര്യങ്ങൾ അയാൾക്ക് ചെയ്തു കൊടുക്കുകയും എന്തുകൊണ്ട് ദൈവം എനിക്കിത് തരിക തരുന്നില്ല എന്നുള്ള ചിന്ത ഈ ഒരു പൺ പിന്നെ പാവപ്പെട്ട മനുഷ്യനിൽ ഉണ്ടാവുകയാണ്. അങ്ങനെ അയാൾ ചിന്തിക്കുകയാണ്, ഒന്ന് പോയി ചോദിച്ചാലോ, ഈ പിശാചായിട്ടുള്ള നിൽക്കുന്ന ആളടുത്ത് പോയിട്ടൊന്ന് ചോദിച്ചാലോ, ഈ പാവ മനുഷ്യൻ അറിയുന്നില്ലല്ലോ അത് പിശാചാണെന്നുള്ളത്, അപ്പോൾ ഒന്ന് പോയി ചോദിച്ചാലോ, എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കഴിവ് ദൈവം തരാൻ കാരണം? നിങ്ങൾ ദൈവത്തോട് അത്രമാത്രം അടുത്തത് കൊണ്ടാണോ? ഏ ദൈവത്തിന് നിങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണോ നിങ്ങൾക്ക് ഈ ഒരു കഴിവ് കിട്ടിയത് എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കാലോ എന്നുള്ള രീതിയിൽ കരുതിയിട്ട് ഈ പാവം പണ്ഡിതന് ഈ ഒരു പിശാചിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. പിശാച് എന്ന് പറയുകയാണെങ്കിൽ പണ്ഡിത രൂപം ധരിച്ച പിശാചിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ ഈ പാവം പണ്ഡിതന് ഈ പിശാചിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ദൈവം ഇത്രമാത്രം അനുഗ്രഹങ്ങൾ എന്തുകൊണ്ട് നൽകി? നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല, നിങ്ങൾ കുളിക്കുന്നില്ല, നിങ്ങൾ സദാസമയവും പ്രാർത്ഥനയിലാണ്, ദൈവത്തോട് അത്രമാത്രം നിങ്ങൾ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങൾക്ക് ദൈവം എന്തുകൊണ്ട് ഇത്രയും കഴിവുകൾ നൽകി എന്ന് ഈ പിശാചിനോട് ഈ പാവം സാധുവായ മനുഷ്യന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ പിശാച് അത് ആഗ്രഹിച്ച് നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും ഈ പണ്ഡിതനെ, ഈ ഒരു സാധുവായ മനുഷ്യനെ എന്നിലേക്ക് ആകർഷിപ്പിക്കണം, എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇയാൾ ചോദിക്കണം, അപ്പോഴല്ലേ പിശാചിന് ഇയാളെ ഈ പാവം മനുഷ്യനെ വഴിപഴപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിശാച് ഉടനെ പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ പോലെ ആകണമല്ലേ? നിങ്ങൾക്ക് എന്നെ പോലെ ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു കൊലപാതകം നടത്തണം, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ പോലെ ആവാൻ പറ്റുമെന്ന് ഈ പിശാച് പൺ ഈ ഒരു പാവം മനുഷ്യനോട് പറയുകയാണ്. അപ്പോൾ ഈ ഒരു പാവം മനുഷ്യൻ പറഞ്ഞു, ഏയ് കൊല അത് ചെയ്യാൻ പാടില്ല, അത് പാപമാണ്, അത് ചെയ്യാൻ പാടില്ല, അത് പിന്നെ ക്രൂരമാണ്, ആ കൊലപാതകം ചെയ്യാൻ പാടില്ല എന്ന് ഈ ഒരു സാധുവായ മനുഷ്യൻ പറഞ്ഞു. അപ്പോൾ പിശാച് പറഞ്ഞു, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റൂലെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ദൈവത്തോട് അടുക്കാൻ എന്നെപ്പോലെ അടുക്കാൻ പറ്റൂല, അതുകൊണ്ട് നിങ്ങൾ പൊക്കോളൂ എന്ന് പറയും. അപ്പം ഈ പാവം മനുഷ്യൻ പറയും, അതല്ലാതെ എന്തെങ്കിലും മാർഗമുണ്ടോ ദൈവത്തിലേക്ക് അടുക്കാനെന്ന് ചോദിക്കും. അപ്പം ചോദിക്കുമ്പോൾ ഈ പിശാച് പറയും, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളൊരു സ്ത്രീയെ പോയിട്ട് വ്യഭിചരിക്കൂ, അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് എന്നെപ്പോലെ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റും, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ഭക്ഷണം വേണ്ട, മറ്റു മലമൂത്ര വിസർജനങ്ങൾ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നെപ്പോലെ സദാസമയവും ഈ ദൈവത്തിലേക്ക് അടുത്തുകൊണ്ടേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന് പറയും. അപ്പോൾ ഈ ഒരു പാവ മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കും, ദൈവത്തോടടുക്കാൻ ഇങ്ങനത്തെ ഒരു ദോഷം ചെയ്യണോ, ഇങ്ങനത്തെ ഒരു തെറ്റ് ഞാൻ ചെയ്യണോ, അത് ഞാൻ ചെയ്യില്ല, അത് പാപമാണ്, ഞാൻ ചെയ്യൂല എന്നുള്ളത് ഈ സാധുവായ മനുഷ്യൻ ഈ പിശാചിനോട് പറയുകയാണ്. അപ്പോൾ പിശാച് പറയുകയാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ദൈവത്തോട് അടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ പൊക്കോളൂ എന്ന് പറയും. അപ്പോൾ വീണ്ടും ഈ സാധുവായ മനുഷ്യൻ, എന്നാലും അങ്ങനെയല്ലല്ലോ, ഈ ഈ ഒരു എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഒരാൾ സദാസമയം ദൈവത്തിലേക്ക് അടുത്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? എന്നോട് കൊലപാതകം നടത്താൻ പറയുന്നു, എന്നോട് വ്യഭിചാരം ചെയ്യാൻ പറയുന്നു, ഇതൊക്കെ ഇയാൾ പറയുന്നുണ്ടെങ്കിൽ ഇയാൾ ദൈവത്തോട് അത്രയും അടുത്തൊരു വ്യക്തി ഒരിക്കലും എന്നോട് ഇങ്ങനെ മോശം കാര്യങ്ങൾ ചെയ്യാൻ പറയില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഇതിലുണ്ടാവും എന്നുള്ള കരുതിയിട്ട് ഈ സാധു മനുഷ്യൻ വീണ്ടും ചോദിക്കുകയാണ്, എന്നാലും ഇതല്ലാതെ ഇപ്പം ഈ കൊലപാതകമല്ലാതെ വ്യഭിചാരമല്ലാതെ വേറെ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ വേറെ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാനും നിങ്ങളെപ്പോലെ മനുഷ്യ സഹജമായിട്ടുള്ള കുളി മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ, മലമൂത്ര വിസർജനം പോലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതെ, ഭക്ഷണം കഴിക്കാതെ നിങ്ങളെപ്പോലെ തന്നെ ദൈവത്തോട് സദാസമയവും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാനുള്ള എന്തെങ്കിലും വേറെ മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പണ്ഡിത രൂപത്തിലുള്ള ഈ പിശാചി ഈ സാധുവായ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളെന്നാൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ കള്ള് കുടിക്കൂ പോയിട്ട്. നിങ്ങൾ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവത്തിലേക്ക് അടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ കള്ള് കുടിക്കുക എന്ന് പറയും. അപ്പോൾ ഈ ഒരു സാധുവായ മനുഷ്യൻ പറയും, കള്ളോ? കള്ള് പാപമല്ലേ, അത് ചെയ്തിട്ട് ദൈവത്തിലേക്ക് അടുക്കണോ? അങ്ങനെ ചെയ്താൽ ദൈവത്തിലേക്ക് അടുക്കാൻ പറ്റുമോ എന്നുള്ള ചിന്ത ഈ ഒരു പാവ മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവുകയാണ്. അപ്പോൾ പിശാച് പറയാണ്, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതിൽ എളുപ്പമായിട്ടുള്ളൊരു മാർഗ്ഗം ഇനിയില്ല, അതുകൊണ്ട് നിങ്ങൾ പൊക്കോളൂ, നിങ്ങൾ നിങ്ങളെ പ്രാർത്ഥനകളിൽ മുഴുകിക്കോളൂ, ഞാൻ എൻ്റെ പ്രാർത്ഥനകളായിട്ട് മുന്നോട്ട് പോവട്ടെ എന്ന് പറയും. അപ്പോൾ ഈ സാധുവായ മനുഷ്യൻ ചിന്തിക്കുകയാണ്, കള്ളല്ലേ, ലഹരിയല്ലേ, അത് കഴിച്ചെന്ന് വിചാരിച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ ഒരു വട്ടല്ലേ, അങ്ങനെ കഴിച്ചു നോക്കിയാൽ ദൈവത്തോട് അടുക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ, കൂടുതൽ കൂടുതൽ എനിക്ക് ദൈവത്തിലേക്ക് അടുക്കാൻ പറ്റുമല്ലോ, ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ദാസനായിട്ട് മാറാൻ എനിക്ക് പറ്റുമല്ലോ എന്നുള്ള ചിന്തയിൽ ഈ പാവം മനുഷ്യൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ശരി, ഞാൻ കള്ള് കുടിക്കാൻ തയ്യാറാണ്, ഇതെവിടെയാണ് കിട്ടുക എന്ന് ചോദിക്കും. അപ്പോൾ ഈ പിശാച് പറഞ്ഞു കൊടുക്കും, ദൂരെ ഒരു സ്ത്രീ അവിടെ മദ്യം വിൽക്കുന്നുണ്ട്, മദ്യക്കച്ചവടം നടത്തുന്നുണ്ട്, നിങ്ങൾ അവിടെ പോയാൽ നിങ്ങൾക്ക് അവിടുന്ന് മദ്യം കഴിക്കാൻ പറ്റും, അതുകൊണ്ട് നിങ്ങൾ അവിടേക്ക് പോയിക്കോളൂ എന്ന് പറയും. അങ്ങനെ അദ്ദേഹം പണ്ഡിത രൂപത്തിലുള്ള ഈ ഒരു പിശാചിൻ്റെ വാക്ക് കേട്ടിട്ട് അദ്ദേഹം നേരെ പോവുകയാണ് ഈ സ്ത്രീയുടെ അടുത്തേക്ക്, മദ്യം വിൽക്കുന്ന സ്ത്രീയുടെ അടുത്തേക്ക് അദ്ദേഹം പോവുകയാണ്. അങ്ങനെ അദ്ദേഹം മദ്യം ആ സ്ത്രീയോട് ആവശ്യപ്പെട്ടു. ആ സ്ത്രീ മദ്യം അദ്ദേഹത്തിന് വിളമ്പി. ആ മദ്യം കഴിച്ചതിന് ശേഷം അദ്ദേഹം വീണ്ടും ലഹരി കിട്ടി തുടങ്ങിയപ്പോൾ അദ്ദേഹം വീണ്ടും മദ്യം ആവശ്യപ്പെട്ടു. സ്ത്രീ വീണ്ടും മദ്യം നൽകാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം മദ്യം കഴിച്ച് കഴിച്ച് അദ്ദേഹം ലഹരിയുടെ ഉന്മാദാവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹത്തിന് പരിസരബോധമൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി. അദ്ദേഹം ആ സ്ത്രീയെ നോക്കുകയാണ്. സ്ത്രീയെ കാണുമ്പോൾ അദ്ദേഹത്തിന് ആ സ്ത്രീയോട് ആഗ്രഹം വരികയാണ്. അങ്ങനെ ആ സ്ത്രീയെ അദ്ദേഹം വ്യഭിചരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം മദ്യത്തിൻ്റെ ആസക്തിയിൽ വ്യഭിചരിക്കുകയും അതിനുശേഷം അദ്ദേഹം ആ സ്ത്രീയെ കൊല്ലുകയും ചെയ്തു. അതായത് അദ്ദേഹം ആദ്യം മദ്യം കഴിച്ചു, ലഹരി മൂത്തപ്പോൾ അദ്ദേഹം ആ സ്ത്രീയെ വ്യഭിചരിച്ചു, അതിനുശേഷം ആ സ്ത്രീയെ അദ്ദേഹം കൊല്ലുകയും ചെയ്തു. ഈ മൂന്ന് തെറ്റുകളും അദ്ദേഹം അവിടെ നിന്ന് ചെയ്യുകയാണ്. ദൈവത്തോടടുക്കാൻ ആഗ്രഹിച്ച് ദൈവത്തിൻ്റെ അടുത്തേക്ക് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തി മറ്റൊരാളുടെ വാക്ക് കേട്ടിട്ട്, അത് പിശാചാണ്, ആ പിശാചിൻ്റെ വാക്ക് കേട്ടിട്ട് ദൈവത്തോട് കൂടുതൽ അടുക്കാമെന്നുള്ള വ്യാമോഹത്തിൽ മദ്യപിക്കാൻ പോയി. മദ്യപിച്ചതിന് ശേഷം അദ്ദേഹം കൊലപാതക വ്യഭിചാരം ചെയ്തു. അതിനുശേഷം അദ്ദേഹം കൊലപാതകവും ചെയ്തു. ഈ ഒരു കഥ നിങ്ങൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നും ഇതൊരു കെട്ടുകഥയാണോ എന്നുള്ളത്. ഇത് ഒരു കെട്ടുകഥയാണോ എന്ന് ചോദിച്ചാൽ കെട്ടുകഥയല്ല എന്നുള്ളതാണ്. ഇതൊരു മതവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് കേട്ട കഥയാണ്. ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വഴിപിഴപ്പിക്കാൻ പിശാചുണ്ട്.
എന്നുള്ളത് വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഒരു സത്യമായ കാര്യമാണ്. വിശ്വാസമില്ലാത്ത ആളുകൾക്ക് അതൊരു സത്യമല്ലായിരിക്കാം. അതേപോലെ തന്നെ വിശ്വാസികളും വിശ്വാസമില്ലാത്ത ആളുകളും ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതിലുണ്ട്. അതായത് നമുക്ക് ലഹരി കിട്ടിക്കഴിഞ്ഞാൽ ഈ പിശാച് ആദ്യം പറയുന്നത് എന്താണ്? ഒരാളെ കൊല്ലാനാണ്. പക്ഷെ അയാൾ, ഈ നല്ല വ്യക്തി അയാളെ കൊല്ലൂല എന്നാണ് പറയുന്നത്. ഒരാളെ കൊല്ലൂല എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അതൊരു പാപമാണെന്ന് ഈ നല്ല വ്യക്തിക്കറിയാം. അയാൾ നല്ലൊരു രീതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അത് കഴിഞ്ഞിട്ട് വ്യഭിചാരത്തിന് വേണ്ടി പറയുമ്പോഴും ഒരു വ്യഭിചാരം അത് അയാൾ ചെയ്യൂല, അതും പാപമാണെന്ന് പറയാണ്. പിന്നെ കള്ള് കുടിക്കുക എന്നുള്ളത് ഒരു നിസ്സാര കാര്യമാണല്ലോ എന്ന് കരുതിയിട്ടാണ് അയാൾ കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീയുടെ അടുത്തേക്ക് പോകുന്നത്. പക്ഷെ കള്ള് കുടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കള്ളുകുടി എന്നത്, ലഹരി എന്നത് തെറ്റാണ്, പാപമാണ്, നിഷിദ്ധമാക്കപ്പെട്ട കാര്യമാണ്. പക്ഷെ അത് നിസ്സാരമാണെന്ന് അത് അദ്ദേഹം കരുതിയത്. പിന്നീട് അദ്ദേഹം പാപമായിട്ടുള്ള വ്യഭിചാരത്തിലേക്ക് എത്തിച്ചെന്നു. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? ഒരു മനുഷ്യനെ കൊല്ലുന്ന മഹാപാപത്തിലേക്ക്, മഹാപാതകത്തിലേക്ക് അദ്ദേഹം എത്തിച്ചെന്നു. അതായത് നിസ്സാരമെന്ന് കരുതിയ ലഹരിയിൽ നിന്നും അദ്ദേഹം ഒരു വ്യഭിചാരിയും ഒരു കൊലപാതകിയുമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഈ ലഹരി എത്രമാത്രം മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നു, വഴി തെറ്റിക്കുന്നു എന്നുള്ളത് നമ്മൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു ചിന്ത വരൂല. കാരണം അവർ ഈ ലഹരി ഉപയോഗിക്കാൻ പോകുമ്പോൾ ഒരു ആകാംക്ഷയാണ്. പിന്നീട് അത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ, അതിലാകൃഷ്ടനായിട്ട് അത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ, ആ ലഹരി കിട്ടിക്കഴിയുമ്പോൾ അയാൾ അതിന് അടിമത്തപ്പെടുകയാണ്. അയാൾ അടിമത്തപ്പെട്ടതിന് ശേഷം അയാൾ മറ്റുള്ളവരെ അതിലേക്ക് ക്ഷണിക്കും. തീർച്ചയായിട്ടും മറ്റുള്ളവർ അയാളെ കൂട്ടുകാരെ ക്ഷണിക്കുന്നു. ആ കൂട്ടുകാർ വരുന്നു. അങ്ങനെ ഇവർ ഗ്രൂപ്പായിട്ട് അടിക്കാൻ തുടങ്ങുന്നു. ഇതിലൂടെ പണം സമ്പാദിക്കാനുള്ള മാർഗം ഉണ്ടെന്ന് കാണുമ്പോൾ പണം സമ്പാദിക്കുന്നു. അങ്ങനെ അവർ പണം സമ്പാദിച്ചിട്ടും ലഹരി ഉപയോഗിച്ചിട്ടും മറ്റുള്ള ആളുകളെ വഴിപിഴപ്പിച്ചിട്ടും മുന്നോട്ട് പോകുമ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മദ്യം മാത്രമല്ല ലഹരി, എല്ലാം ലഹരിയാണ്. നമുക്ക് കൂടുതലായിട്ട് ആസക്തി തോന്നുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ലഹരിയാണ്. അതിൽ നല്ലതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് പഠിക്കാനാണ് കൂടുതൽ ആസക്തി എന്നുണ്ടെങ്കിൽ അതൊരു തെറ്റല്ല, അതൊരു നല്ല കാര്യമാണ്. നമുക്കൊരു ഫുട്ബോളർ ആവണം, നല്ലൊരു കളിക്കാരനാവണം എന്നുണ്ടെങ്കിൽ അതൊരു തെറ്റല്ല, അതൊരു പ്ലേ ആണ്, ഒരു ഗെയിമാണ്. അതിനോടൊരു താല്പര്യം ഉണ്ടാവുക, അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റല്ല. നേരെ മറിച്ചിട്ട് എനിക്ക് മദ്യം കഴിക്കാനാണ് ആഗ്രഹം, അപ്പോൾ അയാളത് ചെയ്യുന്നതൊരു തെറ്റാണ്. കാരണം ആ തെറ്റുകൊണ്ട് അയാൾ പിന്നീട് ചെന്നെത്തിപ്പെടുന്നത് വളരെ വലിയ വിപത്തിലേക്കാണ്. അയാൾ എന്ത് ചെയ്യും? അതിനുശേഷം അയാൾക്ക് അടുത്തതായിട്ട് തോന്നുന്ന ഒരു ആഗ്രഹം എന്ന് പറയുകയാണെങ്കിൽ ഈ കള്ളിങ്ങനെ ഒരുപാട് കുടിച്ചിട്ട് കാര്യമില്ല, അതിനേക്കാൾ എളുപ്പമുള്ള മാർഗങ്ങൾ വേണം, എം ഡി എം എ വേണം, സ്റ്റാമ്പ് പോലുള്ള പിന്നെ രാസലഹരികൾ വേണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നു. അയാൾ ആ വഴിക്ക് നീങ്ങുന്നു. അയാളിലൂടെ മറ്റുള്ള ആളുകൾ ആ വഴിയിലേക്ക് എത്തുന്നു. അങ്ങനെ ആ ഒരു വിഭാഗം ലഹരിക്ക് അടിമപ്പെട്ട ആളുകൾ എന്ത് ചെയ്യുന്നു? സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, മാതാപിതാക്കളെ കൊല്ലുന്ന മക്കളുണ്ട്. സ്വന്തം അനിയന് ഭക്ഷണം കൊണ്ടു കൊടുത്തിട്ട്, മന്തി കൊണ്ടു കൊടുത്തിട്ട് കൊല ചെയ്യാൻ വേണ്ടിയിട്ട് കൊന്നിട്ടുള്ള വ്യക്തികളെ നമ്മൾ ഇന്ന് കാണുകയാണ്. പല രീതിയിൽ ആളുകൾ ഈ ലഹരി ഉപയോഗിച്ചതിന് ശേഷം, അതിനടിമപ്പെട്ടതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണ്. കൊലപാതകം ചെയ്യുന്ന ആളുകളെല്ലാം ലഹരി ഉപയോഗിക്കുന്നവരല്ല. എങ്കിലും ലഹരി ഉപയോഗിക്കുമ്പോൾ അതിൽ കൂടുതലായിട്ട് അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യം ഉണ്ടാവും. കൊലപാതകവും മറ്റുള്ള തെറ്റായ കാര്യങ്ങളും ചെയ്യാനുള്ള താല്പര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ മുൻപ് പറഞ്ഞ കഥ അതൊരു കഥയാണെങ്കിലും ഇനി സംഭവിച്ചതാണെങ്കിലും ശരി, അതിനെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെ നമ്മൾ ചെന്നെത്തിപ്പെടുന്നത് ഒരു മഹാവിപത്തിലേക്കാണ്, ഒരു നാടിനെ തന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന. ഇന്നത്തെ കാലത്ത് പഠിക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട്. കോളേജുകളിൽ ക്യാമ്പസുകളിൽ വിൽക്കുന്നത് കഞ്ചാവും ലഹരിയുമാണ്. അത് അങ്ങനെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മളെ മക്കളെ നമ്മളെ അവിടേക്കല്ലേ പറഞ്ഞയക്കുന്നത്. അങ്ങനെയുള്ള കോളേജുകളിൽ എത്തിപ്പെടുന്ന മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? ഇത് കാണുന്ന ഏതെങ്കിലും യുവാക്കളായിട്ടുള്ള കോളേജിൽ പഠിക്കുന്ന ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള, പതിനഞ്ചൊന്നല്ല പതിനും താഴെയുള്ള കുട്ടികൾ വരെ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് കണ്ടെത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളെ പഠിക്കാൻ പറഞ്ഞേൽപ്പിക്കുന്ന നിങ്ങളെ മാതാപിതാക്കളെ പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അവർ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വിടുന്നത്. അങ്ങനത്തെ നിങ്ങൾ മദ്യപിച്ചിട്ടും ലഹരി ഉപയോഗിച്ചിട്ടും മറ്റുള്ള ആളുകൾക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ മാതാപിതാക്കൾ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടാകും, അത് നിങ്ങൾ ചിന്തിക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഒരുപാട് നീട്ടിപ്പരത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഇപ്പോഴത്തെ ഈ ഒരു സാമൂഹിക അവസ്ഥയിൽ ഓരോ വ്യക്തിയും, ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അത്രത്തോളം പെർഫെക്റ്റ് ആയിക്കോളണമെന്നില്ല, എന്നാൽ ഇതിനേക്കാൾ നല്ല മനോഹരമായിട്ട് കാര്യങ്ങൾ പറയാനും അവതരിപ്പിക്കാനും ഈ ഒരു വിപത്തിൽ നിന്ന്, മദ്യവും ലഹരിയും ഈ വിപത്തിൽ നിന്ന് മനുഷ്യനെ മാറ്റാനും പറ്റുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. പലരും ഇങ്ങനെ പറയുന്നുണ്ടാകും. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, അതിനൊക്കെ അതിനെതിരെയൊക്കെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ മറ്റാര് പ്രതികരിക്കും? ഇന്നത്തെ കുട്ടികൾ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നത്? കുട്ടികളെന്ന് ഞാൻ കാടടച്ച് പറയുകയല്ല, ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ, അവർ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ, ഇനി അതും കടന്നു പോയിട്ട് ഇത് സപ്ലൈ ചെയ്യുന്ന ആളുകൾ, കാരിയർമാർ, സമ്പാദിക്കുന്ന ആളുകൾ വേറെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ പിടിവള്ളികൾ ചെന്ന് നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് ചെല്ലുമ്പോൾ ഇതിൻ്റെയൊക്കെ ഉന്നതിയിൽ നിൽക്കുന്ന വ്യക്തികൾ ചിലപ്പം ഈ സമൂഹത്തിലെ മാന്യന്മാരായിരിക്കും. ആ ആളുകളെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് ആ ആളുകളെ പൊതു സമക്ഷം കൊണ്ടുവന്ന് നമ്മൾ വെളിപ്പെടുത്തണം. ഈ വ്യക്തിയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് നമ്മൾ കണ്ടെത്തിയിട്ട് വെളിപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് ഇന്ന് മാധ്യമങ്ങളാണെങ്കിലും ഭരണകൂടങ്ങളാണെങ്കിലും പരമാവധി പരിശ്രമിക്കേണ്ട ഒരു കാലഘട്ടമാണ്. മാധ്യമങ്ങളും ഭരണകൂടവും തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളിലേക്ക് നമ്മൾ പ്രതികരണവുമായിട്ട് ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ആക്രമണ സ്വഭാവമുള്ള ഒരു വിഭാഗത്തിനെ, ഈ ലഹരി മൂത്ത ആളുകളെ ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് തള്ളിവിടും. അങ്ങനെ പ്രതികരിക്കുന്ന ആളുകളെ നിശബ്ദനാക്കാൻ വേണ്ടിയിട്ട് ആക്രമണങ്ങൾ നടത്തും. ഇതൊക്കെ നമ്മൾ കരുതിയിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ നീട്ടി നീട്ടി പറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിലുള്ള അത്രമാത്രം വേദനകളാണ്. നമ്മളൊക്കെ വളർന്നു വന്ന ചുറ്റുപാടുകളിൽ നിന്ന് ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടവും ഇന്നത്തെ സമൂഹവും ഇന്നത്തെ കുട്ടികളും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലുള്ള ഈ ഒരു വിദ്യാർത്ഥികളാവട്ടെ, ഇന്നത്തെ ഇങ്ങനത്തെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളാവട്ടെ, ഇവരെല്ലാവരും അതിൽ നിന്ന് പിൻവാങ്ങുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷേ അവരെ പിന്മാറാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. ഏതെങ്കിലും ഒരു മതസംഘടനയുടെ വിദ്യാഭ്യാസത്തിൽ വളർന്നതുകൊണ്ട് മാത്രം ആ കുട്ടി നന്നായിക്കൊള്ളണമെന്നില്ല. ആ കുട്ടി നന്നാവാത്തതിൻ്റെ കാരണം നമ്മളെ വീട്ടുകളിൽ നിന്ന് നമ്മൾ തുടങ്ങണം. നമ്മളെ വീട്ടിലെ നമ്മളെ പെരുമാറ്റങ്ങൾ, മാതാപിതാക്കളുടെ, സഹോദരങ്ങളുടെ ഒക്കെ പെരുമാറ്റങ്ങളിൽ നിന്നായിരിക്കണം ഒരു കുട്ടി നല്ലത് പഠിക്കേണ്ടത്. മാതാപിതാക്കൾ കള്ള് കുടിക്കുന്നതും ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ ആ വഴിക്ക് പോകും. സഹോദരങ്ങൾ അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികൾ ആ വഴിക്ക് പോകും. അങ്ങനെ നമ്മളെ വീട്ടിൽ നിന്ന്, നമ്മളെ സൗഹൃദങ്ങളിൽ നിന്ന്, നമ്മളെ സുഹൃത്തുക്കൾ, കുട്ടികളെ സുഹൃത്തുക്കളെ നമ്മൾ പ്രത്യേകം നിരീക്ഷിക്കണം. മാതാപിതാക്കൾ പ്രത്യേകം നിരീക്ഷിക്കണം. ഇവർ നല്ല സുഹൃത്തുക്കളല്ല എന്നുണ്ടെങ്കിൽ, ഈ ഇതുപോലുള്ള പിന്നെ കള്ളുകുടി അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ആ സൗഹൃദത്തിൽ നിന്നും നമ്മുടെ കുട്ടികളെ മാറ്റി നിർത്തേണ്ടത് ഓരോ രക്ഷിതാവിൻ്റെയും കടമയാണ്. സൗഹൃദങ്ങളും ചെന്ന് ചെല്ലുന്ന ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എ ടു സെഡ് നമ്മൾ പഠിച്ചുകൊണ്ട് നമ്മൾ ഈ കുട്ടികളെ ലഹരി മുക്തമാക്കാൻ അല്ലെങ്കിൽ ലഹരിയോട് അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്. ഞാൻ കാട് കയറി പറഞ്ഞു പോയിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ പറയാൻ അത്രമാത്രമുണ്ട്. മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. പറയാത്ത കാര്യങ്ങൾ അതിലേറെയുണ്ട്. ഇതിൻ്റെ കണക്കുകളൊക്കെ സൂചിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് കണക്കുകളുണ്ട്. ഈ കണക്കുകളൊക്കെ എടുത്തിട്ട് നമ്മൾ സംസാരിക്കുക എന്ന് പറഞ്ഞാണെങ്കിൽ അത്രമാത്രം പ്രായോഗികമല്ല, അത്രമാത്രം നമുക്ക് പറയാനുണ്ടാകും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു വിദ്യാർത്ഥിയോ ഒരു കുട്ടിയോ ഒരു പിന്നെ യുവാവോ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്ന ലഹരികളാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ, രാസലഹരികളാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അവർ ഉപയോഗിക്കുന്ന ആ ലഹരി കാരണത്താൽ അവർക്ക് ജീവിതം നഷ്ടപ്പെടുകയാണ്. അവർ കുറഞ്ഞ കാലങ്ങൾ അവർ ജീവിക്കുകയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ ഇത് കിട്ടാതാകുമ്പോൾ, ഇതിന് അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ ഇത് കിട്ടാതാകുമ്പോൾ ഇവർ സ്വയം ജീവിതം എന്ത് ചെയ്യും?
ഇല്ലാതാക്കും. ആദ്യം മറ്റുള്ളവരെ കൊല്ലും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുമെങ്കിൽ കൂടിയിട്ട് അവസാനം ഇവർക്ക് ഈ ലഹരി കിട്ടാതാവുമ്പോൾ ഇവർ സ്വ സ്വയം ജീവനൊടുക്കും. ഈ ഒരു ആക്രമണോത്സുകത എന്ന് പറയാം. ഈ ഒരു ആക്രമണോത്സുകത അവരിലുണ്ടെങ്കിൽ അവർ ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ, ആ വിവാഹത്തിലൂടെ അവർക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞ് അതിൻ്റെ കുട്ടിക്കാലം മുതലേ ക്രിമിനലായിട്ടാണ് വളരുക എന്നാണ് പുതിയ പഠനങ്ങളൊക്കെ പറയുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറുടെ ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, അദ്ദേഹം പറഞ്ഞതാണ് ഈ ഒരു കാര്യം. ഇങ്ങനെ സ്വന്തം പിന്നെ ബീജത്തിൽ നിന്നൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു ക്രിമിനലായിട്ടുള്ള ഇങ്ങനൊരു ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ ബീജത്തിൽ നിന്നൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ, അയാളൊരു വിവാഹം കഴിച്ചിട്ടൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞ് ആ ചെറുപ്രായത്തിലെ ഒരു ക്രിമിനലായിട്ട് വളരും, അതിൻ്റെ അഡിക്ഷൻ ആ കുട്ടിക്കുണ്ടാകുമെന്ന് പറയുമ്പോൾ എത്രമാത്രം ഭീകരമായിട്ടാണ് ഈ ഒരു ലഹരി നമ്മെ വേട്ടയാടുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മളെല്ലാവരും ഈ ഓരോ ഓരോ വ്യക്തിയും സ്വയം ഇങ്ങനത്തെ ലഹരി ഉപയോഗങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെയുള്ള വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യരുത് എന്ന് അവരെ ഉപദേശിക്കാൻ പോയിക്കാണെങ്കിൽ അവരെ ആക്രമിക്കുക, അത് വേറെ വിഷയം. അതുകൊണ്ട് അവരെ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ അധികാരികളിലേക്ക് എത്തിക്കുക, ഇങ്ങനെ ഈ സ്ഥലത്ത് ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഈ ആളുകൾ ആക്രമണകാരികളാണ്, സമൂഹത്തിന് കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തികളാണെന്നുള്ളത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരേണ്ട ബാധ്യതയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ബാധ്യത അത് നമ്മുടെ പിന്നെ അധികാരികൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിനെ ക്ലീനാക്കുക, നീറ്റാക്കുക, ലഹരി മുക്തമാക്കുക, ഇതായിരിക്കണം നമ്മളെ ഓരോ വ്യക്തിയുടെയും പ്രതിജ്ഞ. നമ്മൾ ജാഗ്രതയോടെ നിൽക്കേണ്ട, ലഹരിക്കെതിരെ ജാഗ്രതയോടെ നിൽക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇനിയൊരു തലമുറ ഇതിനേക്കാൾ ഭീകരന്മാരായിട്ടും ക്രിമിനലുകളായിട്ടായിരിക്കും വരിക. അതുകൊണ്ട് നമ്മൾ നമ്മളെ കുട്ടികളെ കരുതുക, നമ്മളെ സഹോദരങ്ങളെ കരുതുക, അവരൊക്കെ ലഹരിക്ക് അഡി അഡിക്റ്റഡ് ആവാതെ നമ്മൾ സ്വയം അവരെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ വീട്ടിൻ്റെ നാഥന്മാരും ആ കുടുംബത്തിലുള്ള കുട്ടികളെ ശ്രദ്ധിക്കുക. അവിടുത്തെ ഏതെങ്കിലും ഒരു കുട്ടിയോ ഒരു യുവാക്കളോ പിന്നെ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പിഴവുകളൊക്കെ വന്നിട്ടുണ്ടാവും. ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ പരമാവധി ശ്രമിക്കും അതെല്ലാം മാറ്റാൻ. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മോശമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂണ്ടിക്കാണിക്കണം എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ച് തരികയും വേണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ ഞാൻ നിർത്തുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാൻ സന്മനസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഓക്കെ, ഇത്രയും ഈ ഒരു വീഡിയോ നിങ്ങൾ കേട്ടതിന് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.